Hello friends, welcome back to Be Quick Recipes. ഇന്ന് നമുക്ക് വളരെ healthy ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ragi upmaവിൻ്റെ റെസിപ്പി നോക്കിയാലോ. റാഗിപ്പൊടി ഉണ്ടെങ്കിൽ ഒട്ടും കുഴഞ്ഞു പോകാതെ മിനിറ്റുകൾക്കുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിനായിട്ട് ഒരു കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത റാഗിപ്പൊടിയാണ് കേട്ടോ. 250 ml കപ്പിന് ഒരു കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യമാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് പുട്ടിനൊക്കെ നനച്ചെടുക്കുന്നത് പോലെ ഈ പൊടി നനച്ചെടുക്കണം. വളരെ കുറച്ച് വെള്ളം മതിയാവും. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇത് നനച്ചെടുക്കാനായിട്ട്. നമ്മൾ ഇതുപോലെ ഉണ്ടയാക്കി എടുക്കുമ്പോൾ ഉരുണ്ട് കിട്ടണം. ഇതാണ് ഈ പൊടിയുടെ പാകം. ഇത്രയും വെള്ളം മതിയാകും. കൂടി പോകാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. ഇങ്ങനെ നനച്ചു വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഒരു പിടിയോളം ചിരകിയ തേങ്ങയാണ് ചേർക്കുന്നത്. ചിരകിയ തേങ്ങ കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഒരു പിടി മുതൽ 2 പിടി വരെ ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ നനച്ചു വെച്ചിരിക്കുന്ന റാഗിപ്പൊടി ഒന്ന് വേവിച്ചെടുക്കണം. ആവിയിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുത്താൽ ഒട്ടും തന്നെ നമ്മുടെ ഉപ്മാവ് കുഴഞ്ഞു പോവുകയില്ല. ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലേക്ക് ഇതുപോലൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തട്ടോ അല്ലെങ്കിൽ പ്ലേറ്റോ ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ തട്ടിൻ്റെ മുകളിലേക്ക് കുറച്ച് ചെറിയ തേങ്ങ വിതറി കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ റാഗിപ്പൊടി ഇതിന് മുകളിൽ പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ചെറിയ തേങ്ങ ആദ്യം വിതറിയതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. ചിരകിയ തേങ്ങ വിതറുന്നതിന് പകരം ഒരു വാഴയില വെച്ചാലും മതി. എനിക്ക് വാഴയില കിട്ടാത്തത് കൊണ്ടാണ് ചെറിയ തേങ്ങ ഇതുപോലെ ഇട്ട് കൊടുത്തത്. ഈ റാഗിപ്പൊടി മുഴുവനായിട്ട് ഇതിന് മുകളിലായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം അടച്ചു വെച്ച് ഒരു 3 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. 3 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ റാഗിപ്പൊടി നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. 3 മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ പാത്രം ഒന്ന് തുറന്ന് നോക്കുകയാണ്. നല്ലൊരു സ്മെല്ല് തന്നെയാണ് വരുന്നത്. ഈ റാഗിപ്പൊടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു വറവും കൂടി ഇട്ടാൽ നമ്മുടെ ragi upma റെഡിയായി. അതിനായിട്ടിതാ ഒരു സ്റ്റീലിൻ്റെ പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ നെയ്യോ എടുക്കാവുന്നതാണ്. നെയ്യ് ചേർത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ കുറച്ച് ഉഴുന്നുപരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉഴുന്നുപരിപ്പ് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂണോളം അരിഞ്ഞ ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് രണ്ടോ മൂന്നോ വറ്റൽമുളകും 2 പച്ചമുളക് അരിഞ്ഞതും കൂടിയാണ്. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ആവശ്യത്തിന് മൂത്ത് വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതി ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവോള വേഗം വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. സവോള ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി.
സവോള സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പോളം പച്ച നിലക്കടലയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, ഇത് ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ നിലക്കടല ഒന്ന് പൊട്ടി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. നിലക്കടല പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ക്യാരറ്റ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ക്യാരറ്റ് ഒരുപാടങ്ങ് വേവിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഒരു 5 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ആവി കയറ്റി വേവിച്ച് വെച്ചിരിക്കുന്ന റാഗിപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വേറെ ഏതെങ്കിലുമൊക്കെ വെജിറ്റബിൾസോ നട്ട്സോ ഒക്കെ നിങ്ങൾക്ക് ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ക്യാബേജോ ബീൻസോ പാലക്കോ സ്വീറ്റ് കോണോ മുരിങ്ങയിലയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഡയബറ്റീസ് ഉള്ളവർക്ക് അരിയും ഗോതമ്പും ഒക്കെ കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ragi കഴിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ധാരാളം അയേണും കാൽഷ്യവും പ്രോട്ടീനും ആൻറ്റി ഓക്സിഡൻസും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ragi. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് നമുക്ക് അടുപ്പത്ത് തന്നെ വയ്ക്കാം. ഇതൊന്ന് ആവി കയറി വരുന്നത് വരെ വേണം അടുപ്പത്ത് വെക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും മതി. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ragi upma ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്. ഇടയ്ക്ക് ഈ നിലക്കടലയൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ragi ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റോടെ കഴിച്ചോളും. അപ്പോൾ ഇതാ നമ്മുടെ tasty healthy ragi upma ready ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ragi കൊണ്ടുള്ള വേറെയും ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.